ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ നിയമസഭയിൽ പ്രതിപക്ഷ പ്രതിഷേധം. ചോദ്യോത്തരവേള മുതൽ വിഷയം സഭാതലത്തിൽ ഉന്നയിച്ച പ്രതിപക്ഷം ദേവസ്വം മന്ത്രി വി.എൻ. വാസവൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടു. സംസ്ഥാന പോലീസിന്റെ അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്നും സിബിഐ അന്വേഷണം വേണമെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ആവശ്യപ്പെട്ടു.
നിയമസഭയിൽ സഭാസമ്മേളനം ആരംഭിക്കുമ്പോൾ തന്നെ പ്രതിപക്ഷം ശബരിമല വിഷയം ചർച്ച ചെയ്യണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു.
അയ്യപ്പ ഭക്തന്മാരെ എല്ലാം ഞെട്ടിച്ചുകൊണ്ട് ശബരിമലയിൽ കിലോ കണക്കിന് സ്വർണം കവർന്നെടുത്തിരിക്കുകയാണ്. സാർ, ഈ വിഷയം ഈ സഭയിൽ കൊണ്ടുവരാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടും ഈ സഭയിൽ ഇത് അവതരിപ്പിക്കാൻ സമ്മതിച്ചില്ല.
Yes, point പറ. യെസ്.
സാർ, അതുകൊണ്ട് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഡിമാൻഡ് ദേവസ്വം ബോർഡ് മന്ത്രി രാജിവെക്കണം.
യെസ്.
ചോദ്യോത്തരവേള ആരംഭിച്ചതോടെ ബഹളത്തിലേക്ക് കലാശിച്ച സഭാ സമ്മേളനത്തിൽ പിന്നീട് കണ്ടത് നാടകീയ രംഗങ്ങൾ. മുദ്രാവാക്യം, ബാനർ, പ്ലക്കാർഡ് എന്നിവയുമായി പ്രതിപക്ഷം നടുത്തളത്തിലേക്ക് ഇറങ്ങി. പ്രതിഷേധം ശക്തമായതോടെ ചോദ്യോത്തരവേള റദ്ദാക്കുകയും സഭാ നടപടികൾ സ്പീക്കർ അല്പസമയത്തേക്ക് നിർത്തിവെക്കുകയും ചെയ്തു.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അങ്ങയുടെ ടീമിനെ അങ്ങോട്ട് വലിക്കണം. Please, please. പ്രതിപക്ഷ നേതാവിനെ പോലും കാണുന്നില്ല. അങ്ങ് അങ്ങോട്ട് ബാനർ താത്താൻ പറ. പ്ലീസ്, ബാനർ അങ്ങോട്ട് താത്താൻ പറ. Yes, please, please. അംഗങ്ങളൊന്നും അവിടെ ഇരിക്കണം. അവശേഷിക്കുന്ന ഭാഗം റദ്ദ് ചെയ്യുന്നു. സഭാ നടപടികൾ അല്പസമയത്തേക്ക് നിർത്തിവെക്കുന്നു.
സ്പീക്കർ പലതവണ ഇടപെടാൻ ശ്രമിച്ചെങ്കിലും ബഹളം തുടർന്നു. സഭയിലെത്തിയ മുഖ്യമന്ത്രി ഒന്നും പറയാതെ റിപ്പോർട്ടുകൾ മേശപ്പുറത്ത് വെച്ച് പുറത്തേക്ക് പോയി. ശേഷം വീണ്ടും സഭാ നടപടികൾ പുനരാരംഭിച്ചെങ്കിലും വേഗത്തിൽ ബില്ലുകൾ അവതരിപ്പിച്ച് സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. ശബരിമല വിഷയത്തിൽ സഭയ്ക്കകത്തും പുറത്തും വരും ദിവസങ്ങളിലും പ്രതിഷേധം ശക്തമാകും. ഇതിന്റെ സൂചന കൂടിയായിരുന്നു ഇന്നത്തെ സഭയിലെ പ്രതിപക്ഷ ബഹളം. ജനം, തിരുവനന്തപുരം.